നമുക്ക് പുത്തുമലയിലേക്ക് കൂടെ പോകാം.
സംസാരിക്കുന്നത്. അതെ അതെ.
മനുവും സാലിഹും ഉണ്ട് അവിടെ. മനു, പറയൂ.
വിനിഷ, ഈ ദൃശ്യങ്ങളിത് എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. അമ്മമാരൊക്കെ നെഞ്ചുപൊട്ടി കരയുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മക്കളുടെ മുമ്പിലും കുടുംബങ്ങളുടെയൊക്കെ മുമ്പിൽ ഏറ്റവും സങ്കടത്തോടെ അവർ ഏറ്റവും വേദനയോടെ നിന്ന് കരയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് അത്രമാത്രം ഒരു വേദനയാണ് ഈ കണ്ണുനീര് കാണുമ്പോൾ. സത്യത്തിൽ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നതാണ് അതിൻ്റെ ഒരു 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 നമുക്ക് നമുക്കിവിടെ നിൽക്കാൻ തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു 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 ഇടം മുഴുവൻ ആളുകൾ ഇങ്ങനെ കരയുകയാണ്, കണ്ണുനീർ വാർക്കുകയാണ്. കാരണം അത്രമാത്രം ദുഃഖം. അവരൊരു മൗനജാഥയായിട്ടാണ് എല്ലാവരും ഇങ്ങോട്ടേക്ക് കടങ്ങ് കടന്നു വന്നത്. ഈ ശ്മശാന ഭൂമിയിലേക്ക് എത്തിയപ്പോൾ പലരും നിയന്ത്രണം വിട്ടു പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയും. നല്ല കാറ്റ്, നല്ല മഴ ഇപ്പോൾ ഇങ്ങനെ പെയ്തിറങ്ങുകയാണ്. സത്യത്തിൽ നമ്മൾ പറയാറില്ലേ, പ്രകൃതി പോലും കണ്ണീർ പൊഴിക്കുന്നുവെന്ന്. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ കാണാൻ കഴിയുന്നത്. കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അമ്മമാർ, ബന്ധുക്കളെ നഷ്ടപ്പെട്ട സഹോദരങ്ങളൊക്കെ, സഹോദരങ്ങളെ നഷ്ടപ്പെട്ട കുഞ്ഞുമക്കൾ, അവരെല്ലാവരും ഏറ്റവും സങ്കടത്തോടെ ഇങ്ങനെ ആ ആ ഓർമ്മകൾക്ക് മുന്നിൽ പൂക്കളർപ്പിച്ച് ചന്ദനത്തിരികൾ നൽ കത്തിച്ച് ഇങ്ങനെ മുഖം കാണുമ്പോൾ സത്യത്തിൽ ഇവിടെ നിന്ന് വർത്തമാനം പറയാനോ ഒന്നും നമുക്ക് പറ്റുന്നില്ല. അത്രമാത്രം ഹൃദയഭേദകമാണ് ഈ കാഴ്ചയെന്ന് പറയുന്നത്. നമ്മളിവിടെ നിൽക്കുമ്പോൾ അവരുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ മുന്നിൽ നമ്മൾ കയറി നിൽക്കുന്നു എന്ന് ഞങ്ങളൊന്ന് മാറുകയാണ്. ഒരു ഒരു നിമിഷം ഞങ്ങളൊന്ന് മാറിക്കോട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം വേദനയിലാണ് ആ മനുഷ്യർ നിൽക്കുന്നത്. അവർക്ക് നമ്മൾ കാരണം ഒരു നേരിയ ബുദ്ധിമുട്ട് പോലും ഉണ്ടാകരുത്. ഇതായി ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ടാകാം. എല്ലായിടത്തും അവർ പൂക്കൾ വയ്ക്കുന്നു, അവർ അവിടെ തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നു. അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇനി മറ്റൊരാൾക്കും ഇതുപോലൊരു വിധി വരരുതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മനുഷ്യർ കരയുന്നത്. എല്ലായിടങ്ങളിൽ നിന്നും പൊട്ടിക്കരയുന്നതിൻ്റെ ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ. കാരണം ഈ ഓർമ്മകൾ ഇങ്ങനെ തേങ്ങലായിട്ടിങ്ങനെ വന്ന് നിറയുകയാണ്. ഒരു വർഷം അടക്കി വെച്ച ഓർമ്മകൾ, അടക്കി വെച്ച ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ അവർ ഒരു വർഷവും ഇതിൽ തന്നെയാണല്ലോ ജീവിക്കുന്നത്. കാരണം കൂടെ ഉണ്ടായിരുന്ന മക്കൾ ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് പോലെ ഇന്നലെ രാത്രി നമ്മൾ കിടന്നിറങ്ങിയതുപോലെ നാളെ രാവിലെ മറ്റൊരു സൂര്യോദയം കണ്ട് കിടന്നുറങ്ങിയ മനുഷ്യരാണ്. പക്ഷേ അർദ്ധരാത്രിയിൽ അവരുടെ വീടുകളിലേക്ക്, ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന വീടുകളിലേക്ക് ഒഴുകിയെത്തിയത് മഹാദുരന്തത്തിൻ്റെ വെള്ളങ്ങൾ വെള്ളമായിരുന്നു. പാറക്കല്ലുകളും കഷ്ണങ്ങളും ഒക്കെയായിരുന്നു. ഇവിടെ ഇവിടെ ഓരോരുത്തരും എല്ലാ കബറിടങ്ങളിലും വന്നവർ പൂക്കൾ അർപ്പിക്കുന്നു എന്നതാണ്. സ്വന്തം ആളുകളുടെ ആ കബറിടങ്ങളിൽ മാത്രമല്ല അവർ പൂക്കൾ അർപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓം എന്നെഴുതിയ കല്ലറകൾ കാണാൻ കഴിയുന്നുണ്ട്, ചന്ദ്രക്കല വച്ച കല്ലറകൾ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പറുകൾ മാത്രം രേഖപ്പെടുത്തിയ തിരിച്ചറിയാതെ പോയ മനുഷ്യരുടെ ഓർമ്മകൾ കാണാൻ കഴിയുന്നുണ്ട്. അതിലെല്ലാം തൊട്ട് തലയിൽ വച്ച് പൂക്കൾ അർപ്പിച്ച് എല്ലാ സ്നേഹ ബഹുമാനങ്ങളും നൽകിപ്പോകുന്ന മനുഷ്യരെ നമ്മളിങ്ങനെ ഇവിടെ കാണുകയാണ്. ഇവിടെ ഈ ദുരന്തത്തിൻ്റെ ഓർമ്മവേളയിലും അവരുടെ പരസ്പര സ്നേഹവും ഐക്യവും കാണുന്നു. ഈ സങ്കടങ്ങൾക്കിടയിലും ആ മനുഷ്യരെ ഒന്ന് ഓർത്തു നോക്കൂ, എത്രമാത്രം വേറിട്ട് നിൽക്കുന്നൊരു ഒരു മനുഷ്യ സമൂഹമാണ് അവരുടേതെന്ന്. പരസ്പരം ഏറ്റവും അടുത്തടുത്തായ മനുഷ്യർ, നാട്ടുമ്പുറമാണല്ലോ, അതിൻ്റെ നന്മകളൊക്കെ ഉണ്ട്. എല്ലാവരുടെയും മുഖങ്ങളിൽ ഇങ്ങനെ കണ്ണുനീർ നിറയുകയാണ്. ഓർമ്മകൾ ഇരമ്പി പെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ പൂക്കളുമായി എത്തി പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ, സ്വന്തം ബന്ധുക്കളുടെ ഓർമ്മകൾക്ക് മുന്നിൽ മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കബറിടങ്ങളിലേക്കും അവർ ആ പൂക്കളുമായി എത്തുകയാണ്. ഒരു കുഞ്ഞ് നോക്കൂ, ആ ദൃശ്യം കാണുന്നില്ലേ, ഒരു കുഞ്ഞ് അവൻ ആ പ്രിയപ്പെട്ട മക്കളുടെ ആ ചിത്രങ്ങളിൽ ചുംബനം കൊടുക്കുന്നൊരു ദൃശ്യം എത്രമാത്രം എത്രമാത്രം സങ്കടമാണ് അത്. നോക്കൂ, അതിൻ്റെ പ്രിയപ്പെട്ടവരായിരിക്കാം ആ ദൃശ്യങ്ങളിൽ. ആ നേര ആ കുഞ്ഞ് മൂന്ന് കുഞ്ഞുങ്ങൾ ഒരുമിച്ച് മരിച്ചുപോയ ആ ദൃശ്യങ്ങളുടെ മുമ്പിലാണ് ആ ഫോട്ടോ അവർ ചും ചുംബിക്കുന്നത്. കാരണം ആ അമ്മ ചെന്ന് ആ കുഞ്ഞിനെ സമാശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ സമാശ്വസിപ്പിക്കുന്ന അമ്മയുടെ മുഖത്തേക്ക് നോക്കൂ, കണ്ണുനീർ മാത്രമേ ഉള്ളൂ. മക്കളോടെ എല്ലാ പ്രതീക്ഷകളോടെയും ജീവിച്ച് കടന്നുപോയ മനുഷ്യർ. സ്വാലി, ഒന്ന് സംസാരിക്കുക. ആ രീതിയിൽ നമ്മൾക്ക് അത്രമാത്രം വേദന വരുന്നു അത്.
തീർച്ചയായും രാവിലെ മുതൽ നമ്മൾ കാണുന്ന കാഴ്ചയാണിത്. ആളുകളിങ്ങനെ വരുന്നു, അവരുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് വരുന്നു, തേങ്ങലോടെ അവിടെ നിൽക്കുന്നു, അവർ പൂക്കളർപ്പിക്കുന്നു. അങ്ങനെ ഈ കാഴ്ചകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആ ദിവസം ഉണ്ടായിരുന്ന അതേ വേദനയിൽ ആളുകൾ അതൊന്നും മറികടന്നിട്ടില്ല. ആളുകൾക്കൊന്നും മറക്കാൻ കഴിയുന്ന, അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ലല്ലോ അവരുടെ ഒന്നും ജീവിതത്തിൽ സംഭവിച്ചത്. സ്വാഭാവികമായും അവരെല്ലാം വലിയ വേദനയിൽ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ എല്ലാ കബറിടത്തിലും പൂക്കളർപ്പിക്കുന്നു, അതിനുശേഷം മടങ്ങുന്നു. ഈ കാഴ്ച തന്നെയാണ് നമുക്ക് രാവിലെ മുതൽ കാണാൻ കഴിയുന്നത്. അവരുടെ ബന്ധുക്കളും ഒക്കെ എത്തുന്നുണ്ട്. ഒപ്പം ഈ നാട്ടുകാർ, അവരിവിടെ നിന്ന് പിന്നീട് മാറി താമസിച്ച ആളുകളൊക്കെയാണ്. അവരെല്ലാം ഇവിടേക്ക് എത്തുകയാണ്, പുത്തുമലയിലേക്ക് എത്തുകയാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തി ആറ് പേരാണ് ഇവിടെ അന്ത്യനിദ്ര ഒരുക്കിയിട്ടുള്ളത്, ഈ ഹൃദയഭൂമിയിൽ ഉള്ളത്. അവിടേക്ക് ആളുകൾ ഓരോരുത്തരായി എത്തുന്നു. അവരുടെ ഓർമ്മകൾ ഓർമ്മകൾക്ക് മുമ്പിൽ വിങ്ങലോടെ നിൽക്കുന്നു. അതാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
തീർച്ചയായും ഇങ്ങനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനല്ലേ നമുക്ക് കഴിയുകയുള്ളൂ. കാരണം നമുക്കിതിനെ മറികടക്കണം. പക്ഷേ ആ ഓർമ്മകളെ എങ്ങനെ മറികടന്ന് പോകും എന്നതൊരു വലിയ ചോദ്യം തന്നെയാണ്. മനസ്സിനെ അത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട് ഉറ്റവരുടെയും ഉടയവരുടെയും ഒക്കെ ആ ചിന്തകളെന്ന് പറയുന്നത്. അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സങ്കടം. ഈ ഒരു വർഷം അവരെങ്ങനെ കടന്നുപോയി എന്ന് സത്യത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് സ്വാലി. എങ്ങനെ അവർക്കതിനെ അതിജീവി ഈ ഈ നിമിഷത്തിലേക്ക് അവരെങ്ങനെ ഇവിടെ എത്തുന്നു എന്നതാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്. കാരണം അത്രമേൽ ഇപ്പോൾ സ്വാലി പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി അറുപത്തിയാറ് മനുഷ്യജീവനുകളാണ് ആ ഇവിടെ മണ്ണിനടിയിൽ അന്ത്യനിദ്ര കൊള്ളുന്ന. ഇരുന്നൂറ്റി അറുപത്തിയാറ് മനുഷ്യർ അന്ത്യനിദ്ര കൊള്ളുന്ന ഒരു ഭൂമിയിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്ര അപ്പോൾ അതിൻ്റെ വേദനയൊന്ന് ഓർത്ത് നോക്കൂ എത്രമാത്രമുണ്ടെന്ന്. അതിൽ പലരും പല പലരും നമ്പറുകൾ മാത്രമാണ്. അതായത് ഡി എൻ എ പരിശോധന നടത്തിയിട്ടും തിരിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ തിരിച്ചറിയാൻ കഴിയാതെ പോയ ചെറിയ ശരീരഭാഗങ്ങൾ മാത്രം അത്രമാത്രം മോശപ്പെട്ട രീതിയിൽ കിട്ടിയ ഭാഗങ്ങൾ അടക്കിയിട്ടുണ്ട്. അവ നമ്പറുകൾ മാത്രമാണ്. അപ്പോൾ ആ നമ്പറുകളുടെ ഇടയിൽ ഒപ്പം തന്നെ ആ പേരുള്ള മനുഷ്യരുണ്ട്, അവരെ കാണാൻ കഴിയുന്നുണ്ട്. കല്ലറകൾ സ്ഥാപിച്ചിട്ടുണ്ട്, അത് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഹൃദയഭൂമി ആ ഏറ്റവും സങ്കടം നിറഞ്ഞൊരു ഭൂമിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ ഒന്നോ രണ്ടോ ആളുകളൊക്കെയായി ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അവർ വലിയൊരു മൗനജാഥ പോലെ ഓർമ്മകൾ പേറിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു. ഇവിടെ വന്നെല്ലാവരും കൂട്ടമായി കല്ലറകളിൽ പൂക്കളർപ്പിച്ച് മടങ്ങുകയായിരുന്നു. പലരും മടങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവിടെ നിൽക്കാൻ പലർക്കും പറ്റുന്നില്ല.
അമ്മമാരൊക്കെ എങ്ങനെ നമ്മൾ അവരെ ആശ്വസിപ്പിക്കുമെന്നോ എന്തവരോട് പറയുമെന്നോ നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇപ്പോഴും മക്കളുടെ കബറിടത്തിൽ നിന്ന് എണീക്കാതെ നിൽക്കുന്ന അമ്മമാരെ കാണാൻ കഴിയുന്നുണ്ട്. പൊട്ടിക്കരയുന്ന അമ്മമാരുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കുഞ്ഞുങ്ങളും കുഞ്ഞുമക്കളും ഒക്കെ അവരുടെ ഏറ്റവും ഉറ്റവർ നഷ്ടപ്പെട്ടു പോയ, കൂട്ടുകാരൊക്കെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു സങ്കടമുണ്ടല്ലോ, അതിലിങ്ങനെ ഇവിടെ ആ വേദനകൾ ഇവിടെ ഇങ്ങനെ പെയ്തിറങ്ങുകയാണ്. ഇതിൻ്റെ നടുവിൽ വലിയ വേദനയോടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. സാധാരണ നമുക്ക് സംസാരിക്കാൻ വാക്കുകൾക്കൊന്നും പഞ്ഞമുണ്ടാകാറുള്ളതല്ല. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്നോ അതെങ്ങനെയാണ് നിങ്ങളിലേക്ക് പറഞ്ഞ് ഫലിപ്പിക്കേണ്ടതെന്നോ നമുക്കറിയാൻ പറ്റുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആ ദൃശ്യങ്ങളിലൂടെ അത് മനസ്സിലാക്കും, ഞങ്ങളുടെ വേദന മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യരുടെ മനസ്സിലും ഇപ്പോൾ ആ ഓർമ്മകൾ, ആ ദുരന്തം ഇങ്ങനെ ഇരമ്പിയെത്തുന്നുണ്ടാകാം. അത് കണ്ണുനീരായി പെയ്തിറങ്ങുന്നുണ്ടാകാം. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കൂ, അത് അനുഭവിച്ചു പോയ മനുഷ്യരുടെ അവസ്ഥ എന്താകുമെന്ന്. അതാണ് ഇവിടെ ഞങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉറ്റവരെ ഉടയവരെ നഷ്ടപ്പെട്ടു പോയ, എന്നാൽ ഇതിനെ അതിജീവിച്ചു വന്ന മനുഷ്യർ, ആ ഓർമ്മകൾ ഇപ്പോഴും അവരെ ഇങ്ങനെ കുത്തി നോവിക്കുകയാണ്. അതവരുടെ ജീവനുള്ള കാലത്തോളം അവർ മറക്കുകയുമില്ല. ഈ ഹൃദയഭൂമി അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അടയാളങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു എന്നത് ഏറ്റവും വേദനയോടെ തന്നെ ഏറ്റവും സങ്കടത്തോടെ നിങ്ങളോട് പങ്കുവെക്കേണ്ടി വരികയാണ്. ആളൊഴിഞ്ഞ ഖബറിടങ്ങളിൽ പൂക്കളുകൾ മാത്രം ബാക്കിയാകുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അതൊരു വലിയ ഓർമ്മയാണ്. കഴിഞ്ഞു കഴിഞ്ഞു പോയ നാളുകളിൽ അവർ മനസ്സിൽ സൂക്ഷിച്ച സങ്കടങ്ങൾ ഇവിടെ ഓർമ്മകളായി ഇങ്ങനെ അവശേഷിക്കുകയാണ്. എല്ലാവരും പതിയെ മടങ്ങി തുടങ്ങിയിരിക്കുന്നു, പതിയെ മടങ്ങുകയാണ്. പക്ഷേ ഈ ഓർമ്മകളിൽ നിന്നല്ല അവർ മടങ്ങുന്നത്, ഈ അന്തരീക്ഷത്തിൽ നിന്ന് മാത്രമാണ് അവർ മടങ്ങുന്നത്. അവരുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ എക്കാലവും മനസ്സിൽ നീറുന്ന സ്മരണകളായി ഉണ്ടാകും എന്നതിൽ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ മനസ്സിലാകുകയാണ്. ആ മഴ ഇങ്ങനെ രാവിലെ മുതൽ തന്നെ പെയ്തിറങ്ങുന്നുണ്ട്. അതിനിടയിലാണ് കുഞ്ഞുങ്ങളടക്കം ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓർമ്മയുണ്ടാകുമല്ലോ അല്ലേ, കഴിഞ്ഞ ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതി അർദ്ധരാത്രി അന്നും ഇതുപോലെ മഴ ഇങ്ങനെ പെയ്തിറങ്ങുകയായിരുന്നു. ആ മഴ, ആ സങ്കടമഴ അന്ന് തുടങ്ങിയതാണ്. അത് തോർന്നിട്ടേയില്ല ഇവിടെയുള്ള മനുഷ്യരുടെ മനസ്സുകളിൽ. അതിങ്ങനെ പെയ്തിറങ്ങി പെയ്തിറങ്ങി ഒഴുകി ഒഴുകി ഇങ്ങനെ പോവുകയാണ്. ദുഃഖം ഇങ്ങനെ ഒഴുകുകയാണ്. ഇതാ ഇപ്പോൾ ആ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ കുഞ്ഞുമക്കളൊക്കെ പൂക്കളർപ്പിക്കുന്നത്. അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് അത് അവരുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിടമാണ്. അതിന് തൊട്ടപ്പുറം തന്നെ അവർ ഈ ആരെന്ന് അറിയത്തില്ലാത്ത മനുഷ്യരുടെ ഖബറിടങ്ങളിൽ പൂക്കളർപ്പിച്ചിരുന്നു. അത് ആ കുഞ്ഞുങ്ങളും ഒപ്പം തന്നെ അവരുടെ രക്ഷിതാക്കളുമൊക്കെ കൂടെയുണ്ട്. ഒരു പക്ഷേ അവരുടെ കൂടെ ഉണ്ടായിരുന്നവരായിരിക്കാം, ബന്ധുക്കളായിരിക്കാം, അതല്ലെങ്കിൽ കൂട്ടുകാരായിരിക്കാം. അങ്ങനെ അവർക്ക് സ്മരണകൾ അർപ്പിച്ച് മരിക്കുകയില്ല നിങ്ങൾ, എന്നും ഞങ്ങളുടെ കൂടെയുണ്ട് നിങ്ങളുടെ ഓർമ്മകളെന്ന് ഏറ്റവും ദുഃഖത്തോടെ സങ്കടത്തോടെ പറഞ്ഞു വെച്ചുകൊണ്ട് അവരുടെ ഓർമ്മകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പോകുന്നതാണ് നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നത്.
ദിൽഷ, അപ്പോൾ പുത്തുമലയിലെ ഒരു സങ്കട കാഴ്ചകളൊക്കെ മനുവിൻ്റെയും സാലിയുടെയും വാക്കുകളിൽ നിന്ന് നമുക്ക് നമുക്കും പ്രേക്ഷകർക്കും ഒക്കെ വായിച്ചെടുക്കാം.
അവരോട് നമുക്ക്
അതെ, മനു കരയാണോ എന്ന് പോലും ഞാൻ സംശയിച്ചു. കാരണം ആ, കണ്ടമിടറിക്കൊണ്ടല്ലാതെ ആ കാഴ്ചകളെ വിവരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയില്ല. അത്രത്തോളം ഹൃദയഭേദകമായ കാഴ്ചകളാണ് അവിടെ നിന്ന് ആ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.